Hi everyone, കഴിഞ്ഞ സെഷനിൽ നമ്മൾ 6 മെമ്പേർഡ് അരോമാറ്റിക് റിംഗ്, അതായത് ഹെട്രോസൈക്ലിക് അരോമാറ്റിക് റിംഗിൽ പിരിഡീനെ കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഈ സെഷനിൽ നമ്മൾ 5 മെമ്പേർഡ് റിങ്ങിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. 3 ടൈപ്പ് ഓഫ് കോമ്പൗണ്ട് ഉണ്ടാവും, ഒരുപാട് സിമിലാരിറ്റീസ് ഇവർ തമ്മിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കിക്കാണാം. നോക്കൂ, 5 മെമ്പേർഡ് റിങ്ങിൽ ഇതാ ഞാനിവിടെ സ്ട്രക്ചേഴ്സ് വരയ്ക്കാം. ഇതാ നമുക്ക് ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. Okay, this is actually pyrrole. This is called what? Nitrogen ആണ് ഹെട്രോ ആറ്റം എങ്കിൽ ഇവരെന്തായിരിക്കും? പൈറോൾ എന്ന് നമ്മൾ വിളിക്കും. ഇനി ഇതാ ഇവിടെ ഇതേപോലെ ഓക്സിജൻ ആണെങ്കിൽ ഇവരെ നമ്മൾ എന്ത് വിളിക്കും? Yes, we will call them as furan. Okay, ഇനി ഇതാ ഈ 5 മെമ്പേർഡ് റിങ്ങിൽ സൾഫർ ആണെങ്കിൽ will call this what? Thiophene. Thiophene എന്ന് നമ്മൾ വിളിക്കും. ഇൻ ജനറൽ നമുക്ക് എന്ത് വിളിക്കാം? യെസ്, ഈ 5 മെമ്പേർഡ് റിങ്ങിനെ നമുക്ക് എക്സ് എന്ന് വിളിക്കാം. ഹെട്രോ ആറ്റം എക്സ് ആണ്. X is equal to N, X is equal to O, X is equal to sulphur. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറസ്പോണ്ടിങ് ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സ് നമുക്ക് കിട്ടും. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യും, കാരണം ഇവരുടെ റിയാക്ടിവിറ്റി ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ അരോമാറ്റിസിറ്റിയുടെ ഓർഡർ നിങ്ങളോട് ചോദിക്കും. കഴിഞ്ഞ ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാമിനും ചോദിച്ചിരുന്നു. അതായത് പൈറോളും ഫ്യൂറാനും തയോഫീനും തന്നു, എന്നിട്ട് ചോദിച്ചു ഏതിനാണ് അരോമാറ്റിസിറ്റി കൂടുതൽ എന്ന്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും? നോക്കൂ, അരോമാറ്റിസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെയുള്ള ഈ ലോൺ പെയർ നമ്മൾ പറഞ്ഞായിരുന്നു പിരിഡീനിൽ, let's say ഇതായിരുന്നു നമ്മുടെ പിരിഡീൻ എങ്കിൽ this is my pyridine. പിരിഡീനിൽ actually ഈ ലോൺ പെയർ എന്തല്ല, റെസണൻസിൽ ഇൻവോൾവ് അല്ലായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് 4n + 2 pi electron, Huckel rule അല്ലേ? അപ്പോൾ നോക്കണം, ഇവിടെ രണ്ട് പൈ ഇലക്ട്രോൺസ്, ഒരു പൈ ബോണ്ട്, 4 പൈ ഇലക്ട്രോൺസ്, ആൻഡ് ഈ ലോൺ പെയർ. ഈ ലോൺ പെയർ ആക്ച്വലി എന്താണ്? Yes, involve in what? Resonance. കാര്യങ്ങൾ മനസ്സിലാക്കണം. In pyrrole, furan and thiophene, എല്ലാത്തിലും and thiophene. Okay, the lone pair is involved in what? The lone pair is involved in resonance. Involved in resonance. കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതാ നമ്മൾ പറഞ്ഞു 6 പൈ ഇലക്ട്രോൺസ് ആണ് വേണ്ടത്. അപ്പോൾ ഇതെന്തായിട്ട് ആക്ട് ചെയ്യും? പൈ ഇലക്ട്രോൺസ് ആയിട്ടാണ് ആക്ട് ചെയ്യുക ഈ ലോൺ പെയർ. ഓക്കെ, അപ്പോൾ നമ്മൾ പറയും എത്രത്തോളം നന്നായിട്ട് ഈ ലോൺ പെയേഴ്സിന് റെസണൻസിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം അരോമാറ്റിസിറ്റി ഇൻക്രീസ് ചെയ്യും അല്ലേ? അതായത് ഈ ലോൺ പെയർ ഇവിടെ നിന്ന് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു? റെസണേറ്റിംഗ് സ്ട്രക്ചേഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരുടെ അരോമാറ്റിസിറ്റി എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. ഇനി let's say പറയുകയാണ് ഈ ഫ്യൂറാനിലുള്ള ഈ ഓക്സിജന്റെ ലോൺ പെയർ ഇവർ അത്രത്തോളം വിട്ടുകൊടുക്കുന്നില്ല.
അല്ലെങ്കിൽ റെസണൻസിൽ ഇൻവോൾവ് ആകുന്നില്ല. അപ്പോൾ എന്തായിരിക്കും ഇവരുടെ അരോമാറ്റിസിറ്റി? എന്തായിരിക്കും? കുറവായിരിക്കും അല്ലേ? അപ്പം ഞാൻ പറയട്ടെ, ഇതിൽ ആർക്കായിരിക്കും ഏറ്റവും നന്നായിട്ട്, ആരുടെ ലോൺ പെയർ ആയിരിക്കും ഏറ്റവും നന്നായിട്ട് റെസണൻസിൽ ഇൻവോൾവ് ആകുക? ഞാൻ പറയും ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവായിട്ടുള്ള എലമെന്റിനായിരിക്കും. അതായത് when electronegativity is high, electronegativity എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, the tendency to attract electrons ആണല്ലേ. അങ്ങനെയാണെങ്കിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഹൈ ആണെങ്കിൽ ടെൻഡൻസി ടു ലൂസ് എന്താണ്? ടെൻഡൻസി ടു ലൂസ് ലെസ് ആണ്. ടെൻഡൻസി ടു ലൂസ് എന്താണ്? ലെസ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞേ, ആരായിരിക്കും ഇവിടെ തീരെ വിട്ടുകൊടുക്കാതിരിക്കുക? ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ഓക്സിജൻ എന്തായിരിക്കും? ഈ ഇലക്ട്രോൺ പെയേഴ്സിന് എന്ത് ചെയ്യും? അതിൻ്റെ അടുത്തേക്ക് പിടിച്ചു വെക്കാൻ ശ്രമിക്കും, പിടിച്ച് വെക്കാൻ ശ്രമിക്കും. അപ്പൊ ഇവരുടെ ഫ്യൂറാൻ്റെ എന്താണ്? ഏറ്റവും കുറവായിരിക്കും. ശ്രദ്ധിക്കണം, ഫ്യൂറാന് യെസ് Aromaticity order എന്താണ്? ഏറ്റവും കുറവാണ്. പിന്നെ ആർക്കായിരിക്കും? നൈട്രജനും സൾഫറും ആർക്കായിരിക്കും? യെസ്, പിന്നെ വരുന്നത് പൈറോൾ ആയിരിക്കും. Then comes what? Thiophene. Then comes thiophene. അതായത് സൾഫറിന്റെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്താണ്? ഏറ്റവും കുറവാണ്. അപ്പൊ എന്ത് ചെയ്യും? ഇവര് വളരെ ഈസി ആയിട്ട് ഈ ലോൺ പേയേഴ്സിനെ റെസണൻസിലേക്ക് വിട്ടുകൊടുക്കും. അപ്പൊ എന്തായിരിക്കും ഇവരുടെ Aromaticity? എന്തായിരിക്കും? ഏറ്റവും കൂടുതലായിരിക്കും. പിന്നെ ഉള്ളത് ആരാണ്? പിന്നെ നൈട്രജൻ ആണ്. കാരണം nitrogen is less electronegative than what? Oxygen. All right, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പക്ഷേ ഇനി ഞാൻ പറയുകയാണ് reactivity order of electrophilic aromatic substitution. നമ്മൾ പറയും ഇതൊക്കെ എന്താണ്? Electrophilic aromatic substitution reactions exhibit ചെയ്യും. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് തന്നെ പറയാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് പറയുകയാണ്, Reactivity order പറയുകയാണെങ്കിൽ ഇവരുടെ ഓർഡർ വരുന്നത് ഇങ്ങനെയാണ്: Pyrrole greater than furan, then only comes what? Thiophene. ശ്രദ്ധിക്കണം, തയോഫീൻ. ഓക്കെ, നമ്മുടെ അരോമാറ്റിസിറ്റിയുടെ ഓർഡർ എന്താണ്? Thiophene greater than pyrrole furan, ഇങ്ങനെയായിരുന്നു വരുന്നത്. പക്ഷേ ഇവിടെ എന്താണ്? Yes, pyrrole, furan and then what? Thiophene ആണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവത്തില്ല. ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ റീസൺസും കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോഴേക്ക് നിങ്ങൾ മനസ്സിലാക്കുക, പൈറോളിന് എന്താണ്? ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ പെട്ടെന്ന് എക്സിബിറ്റ് ചെയ്യും, ഏറ്റവും നന്നായിട്ട് എക്സിബിറ്റ് ചെയ്യും. Then furan, then only comes what? Thiophene. Clear ആണല്ലോ? യെസ്. ഇനി ഫിസിക്കൽ പ്രോപ്പർട്ടീസിലേക്ക് വരികയാണെങ്കിൽ ആദ്യം നമുക്ക് ബേസിസിറ്റിയെ പറ്റി ഒന്ന് സംസാരിക്കാം. ബേസിസിറ്റി. ഓക്കെ, ബേസിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? The ability to Donate lone pair of electron. Donate lone pair of electrons. Okay, അപ്പോൾ നോക്കിക്കോളെ, ഇവിടെ പിരിഡീൻ ഉണ്ട്. We have pyridine over here and we have what? Pyrrole. Okay, ഒന്ന് 6 മെമ്പേർഡ് ആണ്, ഒന്ന് 5 മെമ്പേർഡ് ആണ്. അപ്പോൾ നിങ്ങൾ പറയൂ, എന്താ ആരായിരിക്കും കുറച്ചുകൂടെ ബേസിക് ക്യാരക്ടർ കൂടുതൽ? ഞാൻ പറയും പിരിഡീൻ ആണ്. എന്തുകൊണ്ടാണ്? കാരണം ഈ ലോൺ പെയർ എന്താണ്? Is involved in what? Resonance. The lone pair is in pyrrole കേട്ടോ. The lone pair is involved in what? Involved in resonance. So is less available for what? Is less available for donation. Available for donation നമുക്ക് പറയാം. അപ്പോൾ ആരുടെ ബേസിക് സ്ട്രെങ്ത് ആയിരിക്കും കൂടുതൽ? Basic strength of pyridine is greater than what? Basic strength of pyridine is greater than pyrrole എന്ന് നമുക്ക് പറയാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഡൈപോൾ മൊമെന്റ്. ഡൈപോൾ മൊമെന്റ് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ? ഡൈപോൾ മൊമെന്റ് പിരിഡീൻ്റെയും പൈറോളിൻ്റെയും നമുക്കൊന്ന് എഴുതി നോക്കാം. പിരിഡീൻ്റെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? ഇവിടെ നോക്കി, ഇതാ ഇങ്ങോട്ട് വരും and what? So we will get something like this. Electron പെയറിൻ്റെ ഷിഫ്റ്റൊക്കെ ഞാൻ കാണിച്ചു തന്നതാണ്, നെഗറ്റീവ് വിത്ത് പോസിറ്റീവ്. അങ്ങനെയാണെങ്കിൽ ഡൈപോൾ മൊമെൻറ്റ് എന്താണ്? Dipole moment direction down side ആണ്. ഓക്കെ, അതേസമയം പൈറോൾ ആണെങ്കിലോ, ഇതാ പൈറോൾ ആണ്. ഓക്കെ, പൈറോൾ ആണെങ്കിൽ നോക്കിക്കോളെ, ഇതാ ഇവിടെ ഇങ്ങനെ, and we have what? Like this. Okay, negative എന്നുള്ള രീതിയിൽ വരും. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഡൈപോൾ മൊമെൻറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ്? യെസ്, അപ്സൈഡ് ആയിരിക്കും. ഡൈപോൾ മൊമെൻറ്റിൻ്റെ ഡയറക്ഷൻ അപ്സൈഡ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒന്ന് ബേസിക് സ്ട്രെങ്ത്തും ചോദിക്കുന്നതാണ്, അതേപോലെ യെസ് ഡൈപോൾ മൊമെൻറ്റിൻ്റെ ഓർഡർ എന്താണ്, ഡൈപോൾ മൊമെൻറ്റിൻ്റെ ഡയറക്ഷൻസ് ചോദിച്ചേക്കാം. ഓക്കെ, ആൻഡ് ഒരു കാര്യം മനസ്സിലാക്കണം, Electrophilic aromatic substitution ആരാണ്? Pyrrole, furan and then thiophene. Alright, ഇനിയാണ് നമുക്ക് ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മുടെ കോമ്പൗണ്ട് ഞാൻ വരയ്ക്കുകയാണ്. 5 മെമ്പേർഡ് ഹെട്രോസൈക്ലിക് റിങ് ഇതാ ഇങ്ങനെയായിരിക്കും നമ്മുടെ 5 മെമ്പേർഡ് ഹെട്രോസൈക്ലിക് റിംഗ്. ഓക്കെ, അപ്പം ഇങ്ങനെയായിരിക്കും, റൈറ്റ്? ഇതാ ഇവിടെ ലോൺ പെയർ ഉണ്ടാവും. X is equal to N ആണെങ്കിൽ എന്തായിരിക്കും? പൈറോൾ ആയിരിക്കും.
X is equal to O ആണെങ്കിൽ that will be furan, and X is equal to what? Lastly sulphur ആണെങ്കിൽ thiophene ആയിരിക്കും, thiophene. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ നമ്പറിംഗ് എന്ന് പറഞ്ഞാൽ 1 2 3 4 and 5. Okay, അപ്പോൾ ഇവിടെ രണ്ട് പൊസിഷൻസ് ആണുള്ളത് അല്ലേ, ആൽഫ ആൻഡ് ബീറ്റ. ഇതെന്താണ്? ഈ 4ഉം 5ഉം എന്താണ്? ഇക്വലൻ്റ് ആണ് 3നും 2നോടും. അപ്പോൾ നമുക്കാകെ രണ്ട് പൊസിഷൻസ് ആണുള്ളത്, 2 and 3. Okay, അപ്പോൾ പറയുകയാണ്, നോക്കിക്കോളെ. യെസ്, നോക്കിക്കോളൂ. Electrophilic aromatic substitution at C2. At C2ലാണ് electrophilic aromatic substitution നടക്കുന്നതെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു പ്ലസ് ഇലക്ട്രോഫൈൽ വരുന്നു. C2ലാണ് വരുന്നതെങ്കിൽ നോക്കിക്കോളൂ, ഇയാൾ പോയിട്ട് എന്ത് ചെയ്യും? യെസ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും അല്ലേ, എക്സ് ഇവിടെ വരും ആൻഡ് ഇ ഇവിടെ വരും അല്ലേ, ഇ എച്ച് എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വരും. ഇനി ഇവിടെ എന്ത് വരും? പോസിറ്റീവ് ചാർജ് ജനറേറ്റ് ചെയ്യപ്പെടും. ക്ലിയർ ആണല്ലോ? യെസ്. അതായത് സെക്കൻഡ് പൊസിഷനിൽ ഇലക്ട്രോഫൈൽ അറ്റാച്ച് ചെയ്യുന്നു, അപ്പോൾ അഡ്ജസൻറ്റ് കാർബണിൽ എന്ത് വരും? പോസിറ്റീവ് ചാർജ് വരും. ഇതിൻ്റെ റെസണേറ്റിംഗ് സ്ട്രക്ചർ നമുക്കൊന്ന് വരച്ച് നോക്കിയാലോ? ഇതാ ഇതിൻ്റെ റെസണേറ്റിംഗ് സ്ട്രക്ചർ ഞാൻ വരയ്ക്കുകയാണെങ്കിൽ എന്ത് വരും? ഇതാ ഇങ്ങോട്ടേക്ക് വരും, ഇവിടെ പോസിറ്റീവ് ചാർജ് വരും. ഓക്കെ, അപ്പോൾ സോ I am writing എല്ലാം റെസണേറ്റിംഗ് സ്ട്രക്ചേഴ്സിൻ്റെ കളിയാണ് കേട്ടോ. ഇ എച്ച് എന്നിവിടെ ഉണ്ടാകും and I will be having ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാകും. ഓക്കെ, ഇനി ഒരു റെസണേറ്റിംഗ് സ്ട്രക്ചറും കൂടെ എനിക്ക് വരക്കാലോ, വരയ്ക്കാം അല്ലേ. ഇവിടെ യെസ്, ഇയാൾ ഇങ്ങോട്ടേക്ക് വരുന്നു അല്ലേ. ഇയാൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ yes, will get something like this. X E and H, ഇവിടെ പോസിറ്റീവ് ചാർജ്. ഓക്കെ, അപ്പോൾ എനിക്ക് എത്ര റെസണേറ്റിംഗ് സ്ട്രക്ചേഴ്സ് കിട്ടി? ഇവിടെ എനിക്ക് 3 റെസണേറ്റിംഗ് സ്ട്രക്ചേഴ്സ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ക്ലിയർ? ഇനി അതേസമയം നമ്മൾ ബീറ്റ പൊസിഷനിലാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നമ്മുടെ ഇലക്ട്രോഫൈൽ വരുന്നത് എവിടെയാണ്? യെസ്, ബീറ്റ പൊസിഷനാണ്. സോ this is actually എന്താണ്? Beta position. Okay, ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു? ഇലക്ട്രോഫൈലിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇലക്ട്രോഫൈൽ. ഓക്കെ, ഇയാൾ വരുന്നു. അപ്പോൾ എന്തായിരിക്കും? അഡ്ജസൻറ്റ് സെക്കൻഡിൽ എന്തുണ്ടാവും? യെസ്, നോക്കിക്കോളെ, ഇവിടെ ഇങ്ങനെ ഉണ്ടാകും. ആൻഡ് ഇവിടെ എന്ത് വരും? ഇലക്ട്രോഫൈലും എച്ചും ഇതാവും at C3, at C3. Okay, അപ്പോൾ പോസിറ്റീവ് ചാർജ് ഇവിടെ ഉണ്ടാവും. ആൻഡ് what, ഇവിടെ നിന്ന് ഇങ്ങനെ വരും. ഒരു റെസണേറ്റിംഗ് സ്ട്രക്ചർ കൂടെ നമുക്ക് വരയ്ക്കാൻ പറ്റും, കൂളായിട്ട് വരയ്ക്കാൻ പറ്റും. എക്സ് പ്ലസ് ഇവിടെ electrophile H and here it is. Okay, ഇനി റെസണേറ്റിംഗ് സ്ട്രക്ചർ ഉണ്ടോ? ഇല്ല. അതായത് ഇവിടെ എത്ര റെസണേറ്റിംഗ് സ്ട്രക്ചറാണ്? രണ്ട് റെസണേറ്റിംഗ് സ്ട്രക്ചറാണ്. അപ്പോൾ നമുക്കറിയാം റെസണേറ്റിംഗ് സ്ട്രക്ചേഴ്സ് കൂടുന്തോറും ഇവരുടെ സ്റ്റെബിലിറ്റി എന്തായിരിക്കും? കൂടും. അല്ലെങ്കിൽ ഈ പോസിബിലിറ്റി, അതായത് സെക്കൻഡ് പൊസിഷനിൽ ഇലക്ട്രോഫൈൽ അറ്റാക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി എന്തായിരിക്കും? കൂടുതലായിരിക്കും. So simply we can say in Pyrrole, furan and thiophene, okay, എന്തായിരിക്കും? Electrophilic aromatic substitution takes place only at which carbon? Takes place only at C2 carbon. Only at C2 carbon. It only takes place at what? C2 carbon എന്ന് നമുക്ക് പറയാൻ പറ്റും. Only at C2 carbon. കാരണം എന്താണ്? നമ്പർ ഓഫ് റെസനേറ്റിംഗ് സ്ട്രക്ചേഴ്സ് കൂടുന്നു, നമ്പർ ഓഫ് റെസനേറ്റിംഗ് സ്ട്രക്ചർ കൂടുന്നു, എന്തായിരിക്കും? സ്റ്റെബിലിറ്റി എന്തായിരിക്കും? ഇൻക്രീസ് ചെയ്യും. സ്റ്റെബിലിറ്റി ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ഇത്ര കാര്യമേ ഉള്ളൂ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ്. ഇനി നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലായല്ലോ. എപ്പോഴും C2-ലായിരിക്കും ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക. ഇനി ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ HNO3 acetic ആസിഡിൽ നമ്മൾ കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ സിംപ്ലി എന്ത് നടക്കും? യെസ്, ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് നടക്കുക അല്ലേ? ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടന്നിട്ട് ഇവിടെ എന്ത് നടക്കും? NO2 ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഓക്കെ, ഇനി വേറെ എന്തായിരിക്കും? AlCl3 കൊടുത്തോളൂ. AlCl3 അല്ല, നമ്മുടെ ഫ്രിഡൽ ക്രാഫ്റ്റ് ആൽക്കൈലേഷൻ ഓർ അസൈലേഷൻ നിങ്ങൾ ചെയ്താൽ മതി. CH3COCl അല്ലേ? എന്തായിരിക്കും? SnCl4-ലാണെങ്കിൽ will get what? NH, ഇവിടെ എന്തായിരിക്കും? COCH3, COCH3, COCH3. Okay, just a minute. ഇവിടെ എന്തായിരിക്കും? COCH3. Okay, ഇനി ഫിഡൽ ക്രാഫ്റ്റ്സ് ആൽക്കൈലേഷൻ ആണെങ്കിലോ CH3Cl നമ്മുടെ AlCl3 അല്ലെങ്കിൽ SnCl4 ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിം ഡിക്റ്റോ, വേറെ ഒന്നുമില്ല. എവിടെയായിരിക്കും? യെസ്, എപ്പോഴും എന്ത് നടക്കും? C2 പൊസിഷനിൽ നമ്മുടെ ഇലക്ട്രോഫൈൽ പോയിട്ട് അറ്റാക്ക് ചെയ്യും. ശ്രദ്ധിക്കണേ, C3 position ഒരിക്കലും എന്ത് നടക്കത്തില്ല, C3-യിൽ ഒരിക്കലും ഇലക്ട്രോഫിലിക് അരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, C2-ലാകുമ്പോൾ മൂന്ന് റെസണേറ്റിംഗ് സ്ട്രക്ചർ ഉണ്ട്, C2-ലാകുമ്പോൾ മൂന്നെണ്ണം ഉണ്ട്, C3-ലാകുമ്പോൾ എത്രയേ ഉള്ളൂ? രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് റിഡക്ഷൻ ആൻഡ് ഓക്സിഡേഷൻ റിയാക്ഷൻസ് ആണ് നോക്കി കാണാനുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് റിഡക്ഷൻ നടക്കുന്നത്. Zn bar CH3COH എന്നുള്ള രീതിയാണെങ്കിൽ ഇവിടെ നോക്കിക്കോളെ, ഇവിടെ എന്ത് കിട്ടും? Yes, will be getting, yes, നമുക്ക് ഒരു പാർഷ്യൽ റിഡക്ഷൻ ആയിരിക്കും ഇവിടെ കിട്ടുക. We will get what? Partial reduction. ഒരു ഹൈഡ്രജൻ ഓൾറെഡി പൈറോളിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ എന്താണ് ഒരു എക്സ്ട്രാ ഹൈഡ്രജൻ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്, ഒന്നല്ല രണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇതിനെ വിളിക്കും 2,5 dihydro pyrrole, dihydro pyrrole.
2,5 dihydro pyrrole. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Yes, partial reduction, partial reduction എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, ഇനി നോക്കിക്കോളൂ, ഹൈഡ്രജൻ ഇൻ പ്ലാറ്റിനം പലേഡിയം നമ്മൾ കൊടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ യെസ്, നമുക്ക് കംപ്ലീറ്റ് റിഡക്ഷൻ നമുക്ക് എന്ത് കിട്ടും? യെസ്, കംപ്ലീറ്റ് റിഡക്ഷൻ നമുക്ക് കിട്ടും. Complete reduction. ഇതിനെ അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? പൈറോളിഡീൻ എന്ന് നമ്മൾ വിളിക്കും. എന്ത് വിളിക്കും? പൈറോളിഡീൻ. ക്ലിയർ ആണല്ലോ? സിംപ്ലി എന്താണ്, ZnCH3COH partial reduction നടന്നിട്ട് 2,5 ഡൈഹൈഡ്രോ പൈറോൾ കിട്ടും. ഇവിടെയാണെങ്കിൽ പൈറോളിഡീൻ നമുക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി oxidation reaction. Oxidation reaction CrO3. Okay, CrO3 in presence of CH3COH. Okay, നമുക്ക് ഇങ്ങനെയായിരിക്കും നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുക. ഓക്കെ, this is NH, ഇങ്ങനെയായിരിക്കും കേട്ടോ, ഡബിൾ ബോണ്ട് O. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് മാലിമൈഡ്. എന്തായിരിക്കും? മാലിമൈഡ് ആയിരിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിയാക്ഷനാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പ്രോബ്ലം നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം, മാലിമൈഡ്. ഓക്കെ, ഓക്സിഡേഷൻ റിയാക്ഷനാണ്. ഇനി മെറ്റലേഷൻ chemistry എന്ന് പറഞ്ഞിട്ട് പൈറോളും ഫ്യൂറാനൊക്കെ എക്സിബിറ്റ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മെറ്റലേഷൻ chemistry. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, നോക്കിക്കോളൂ. ഇവിടെ എന്ത് ചെയ്യുന്നു? ഇവിടെ NaOH എടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ, NaOH. അപ്പോൾ എന്ത് ചെയ്യുന്നു? യെസ്, ഇവിടെ നിന്ന് ഈ OH- എന്ത് ചെയ്യുന്നു? ഈ H പ്ലസിനെ അബ്സ്ട്രാക്ട് ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ will be getting something like this. Okay, N minus എന്തായിരിക്കും? Na plus. N minus Na plus എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും. ഇനി എന്തായിരിക്കും? ഇലക്ട്രോഫൈൽ ഇവിടെ വരികയാണെങ്കിൽ N minus എന്ത് വരും? N minus ഇവിടെ, സോറി, N minus അല്ല, ഇവിടെ എന്ത് വരും? യെസ്, ഈ N minus എന്ത് ചെയ്യും? യെസ്, ഈ ഇലക്ട്രോഫൈലിനെ ഇവിടെ പോയി അറ്റാക്ക് ചെയ്യും. ഓക്കെ, ഇനി ഇവിടെ അതായത് സെക്കൻഡ് പൊസിഷനിൽ പോയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കത്തില്ല. ഇവിടെ പെർട്ടിക്കുലർലി എന്താണ്? മെറ്റലേഷൻ ആണ് നടക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ KOH ആണ് എടുക്കുന്നതെങ്കിലോ സെയിം കാര്യമായിരിക്കും. യെസ്, മെറ്റലേഷൻ chemistry ആണ് കേട്ടോ. ഇലക്ട്രോഫൈൽ ആണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? യെസ്, ഇവിടെ K plus ആയിരിക്കും അല്ലേ. ഇനി ഇവിടെ സോറി ഫോർ that, പിരിഡീനായി പോയി. പൈറോൾ ആണെങ്കിൽ ഇവിടെ എന്ത് വരും? യെസ്, ഇതെന്തിനാണ് പറയുന്നതെന്നല്ലേ, ഇതാ ഞാൻ കാണിച്ചു തരാം. അതായത് will get what? N substituted N substituted pyrrole നമുക്ക് കിട്ടും. എൻ സബ്സ്റ്റിറ്റ്യൂട്ടഡ് പൈറോൾ നമുക്ക് പ്രൊഡക്റ്റായിട്ട് കിട്ടും. അതേസമയം ഇവിടെ നോക്കിക്കോളെ, ഗ്രിഗ്നാർഡ് റിയേജൻറ്റുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ നോക്കണം, ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് RMgX ആണല്ലേ, RMgX. Okay, അപ്പോൾ എന്തായിരിക്കും? ഇതാ ഈ R- എന്ത് ചെയ്യും? യെസ്, H പ്ലസിനെ അബ്സ്ട്രാക്ട് ചെയ്യും. ഇനി എന്ത് കിട്ടും നമുക്ക് നോക്കിക്കോളെ, N ഇവിടെ മൈനസ് Mg plus X നമുക്ക് കിട്ടും. Mg plus X minus എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കണം, ഇവിടെ ഇവരെന്തായിരുന്നു? Na plus K plus എന്നൊക്കെ പറയുന്നത് എന്താണ്? ഹൈലി ഇലക്ട്രോ പോസിറ്റീവ് ഇൻ നേച്ചർ ആണ്. Na plus K plus are highly electropositive in nature, highly electropositive in nature ആണ്. അതായത് ഈ നെഗറ്റീവ് ചാർജിന് എന്ത് ചെയ്യും? സ്റ്റെബിലൈസ് ചെയ്യും. They stabilises what? Stabilises the negative charge, stabilises the negative charge, stabilises the negative charge. പക്ഷേ അതേസമയം ഇവരെന്താണ്? മഗ്നീഷ്യം എന്താണ്? അത്രത്തോളം സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റത്തില്ല ഇവർക്ക്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇലക്ട്രോഫൈൽ കൊടുക്കുകയാണെങ്കിൽ ആക്ച്വലി നിങ്ങൾ വിചാരിക്കും പ്രൊഡക്റ്റ് എന്തായിരിക്കും? യെസ്, എൻ ഇലക്ട്രോഫൈൽ എന്നുള്ള രീതിയിൽ വരുമെന്ന്. പക്ഷേ ആക്ച്വലി ഇവിടെ എന്ത് കിട്ടത്തില്ല? യെസ്, ഈ പ്രൊഡക്റ്റ് കിട്ടത്തില്ല. മറിച്ച് ഇവരെന്തായിരിക്കും? This Mg plus cannot stabilise what? Stabilise the negative charge. Sorry, എന്തായിരിക്കും? Cannot stabilise the negative charge. Okay, അങ്ങനെയാകുമ്പോൾ എന്തായിരിക്കും? യെസ്, ഇവിടെ റെസണൻസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ റെസണൻസ്. ഓക്കെ, അപ്പം എന്തായിരിക്കും? എന്നിട്ട് ഇത് ഇവിടെ വന്നാൽ ഈ ഇലക്ട്രോഫൈലിനെ പിന്നെ ഇങ്ങോട്ടാണ് അറ്റാക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ സിംപ്ലി നമുക്ക് എന്ത് കിട്ടും? Yes, will get, okay, will get electrophile എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും. ഇനി എന്തായിരിക്കും? യെസ്, ഇതിൻ്റെ Aromaticity റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എച്ച് അങ്ങ് പോവും, ഇതിങ്ങോട്ട് വരും, and will be getting something like this, right? Yes, അങ്ങനെയാകുമ്പോൾ യെസ്, നമുക്ക് ഇതാ നമ്മുടെ പൈറോൾ സെക്കൻഡ് പൊസിഷനിൽ നമുക്ക് എന്ത് കിട്ടും? യെസ്, നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കിട്ടും. അതായത് മനസ്സിലാക്കണം, മെറ്റലേഷൻ chemistry കുറച്ച് ഡിഫറെൻ്റ് ആണ് ഇവിടെ നിന്ന്. Electrophilic aromatic substitution കുറച്ച് ഡിഫറെൻ്റ് ആണ്. മെറ്റലേഷൻ ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്നിൻ്റെ മുകളിലാണ് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുക. പക്ഷേ ഗ്രിഗ്നാർഡ് റിയേജൻ്റ് ആണെങ്കിൽ എഗെയിൻ നമുക്ക് C2 പൊസിഷനിലാണ് സബ്സ്റ്റിറ്റ്യൂഷൻ വരിക. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് പ്രോബ്ലംസ് നോക്കി നോക്കാം. നോക്കൂ, ആദ്യം pyrrole reacting with KOH bar CHCl3 ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ KOH CHCl3 എന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് എന്തായിരുന്നു? ദാ ഡൈക്ലോറോ കാർബീൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ പറയും ഡൈക്ലോറോ കാർബീൻ ആകുമ്പോൾ റീമർ ടീമൻ റിയാക്ഷനിലെ പോലെ തന്നെ ഇവിടെ അവസാനം ഹീറ്റും വാട്ടറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? യെസ്, CHO സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് നമുക്ക് കിട്ടും.
Okay, NH. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബേസിക്കലി CHO കിട്ടും. പക്ഷേ ഇത് മാത്രമല്ല, വേറൊരു പ്രൊഡക്റ്റും കൂടെ നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോളൂ. ഇതാ, അതായത് എ മിക്സ്ചർ ഓഫ് പ്രൊഡക്റ്റ് ആണ് നമുക്ക് കിട്ടുക. ഇതാ ഈ പൈറോൾ നോക്കിക്കോളേ. Okay, is treating with what? CCl2. Okay, നിങ്ങൾക്കറിയാം ഡൈക്ലോറോ കാർബീൻ. കാർബീൻ എന്താണ്? യെസ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഇലക്ട്രോഫൈലാണ് അല്ലേ, ഇലക്ട്രോഫൈൽ. അപ്പോൾ ഇതാ ഇവർ ഇങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതേപോലെ ഇതാ ഇവർ ഇവിടെയും വന്നിട്ട് ഒരു സൈക്ലിക് റിംഗ് ഫോർമേഷൻ ആയിരിക്കും നടക്കുക. നോക്കണേ, ഇവിടെ ശ്രദ്ധിച്ച് കാണണം നിങ്ങൾ. ഇതാ ഇവിടെ ഇതേപോലെ ഞാൻ വരയ്ക്കുകയാണ്, NH. Okay, ഇവിടെ എന്തായിരിക്കും? CCl2. ഇവിടെ എന്ത് വരും? യെസ്, ഇങ്ങനെ വരും. കാർബണിൻ്റെ വാലൻസി ഒക്കെ കംപ്ലീറ്റഡ് ആണ്. എത്രയാണ്? 4 ആണ്. വാലൻസി ഒക്കെ കംപ്ലീറ്റ് ആണ്, ഒക്ടെറ്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനി എന്താ നടക്കുക ഇവിടെ നോക്കിക്കോളെ. ഇവിടെ ഞാൻ 1 2 3 4 5 6 എന്നുള്ള രീതിയിൽ എഴുതുകയാണ്. നോക്കിക്കോളെ, ഇവിടെ ഡബിൾ ബോണ്ട് ഉണ്ടാകും. ഓക്കെ, ഇനി എന്താ സംഭവിക്കുക? ഓൾറൈറ്റ്, ഇനി നോക്കിക്കോളെ, അടുത്ത സ്റ്റെപ്പിൽ എന്താ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ OH മൈനസ് എന്ത് ചെയ്യും? യെസ്, ഈ H പ്ലസിനെ അബ്സ്ട്രാക്ട് ചെയ്യും. ഈ H പ്ലസിനെ എന്ത് ചെയ്യും? അബ്സ്ട്രാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും? യെസ്, ഇവിടെ നടക്കുക. അതാ ഞാനിവിടെ കാണിച്ചു തരാം ഒരു പ്രാവശ്യം കൂടെ. ഇവിടെ നോക്കിക്കോളെ, നമ്മുടെ OH മൈനസ് ഉണ്ട്. OH മൈനസ് എന്ത് ചെയ്യുന്നു? ഓക്കെ, ദാ ഇവിടെ നിന്ന് അബ്സ്ട്രാക്ട് ചെയ്യും, H പ്ലസിനെ അബ്സ്ട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ എന്താവുന്നു? ഇവിടെ ആക്ച്വലി നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു റിംഗ് എക്സ്പാൻഷൻ റിയാക്ഷൻ ആണ്. Ring expansion reaction. Okay, അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഇവിടെ നോക്കിക്കോളെ, ഇതിനെ ഞാൻ ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്യാം. CCl2 എന്നുള്ളത് ദാ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ എന്താവുന്നു? ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഓഫ് കോഴ്സ് ഈ കാർബൺ എന്താവും? 2 3 4, ഒരു ഹൈഡ്രജൻ ഉണ്ടാവും, 5. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബോണ്ട് എന്ത് ചെയ്യും? ഇങ്ങോട്ടേക്ക് ബ്രേക്ക് ചെയ്യപ്പെടും. അപ്പോൾ ഇവിടെ ഡബിൾ ബോണ്ട് വരികയാണെങ്കിൽ ഈ കാർബൺ എത്ര ബോണ്ടായി? 2 3 4 5. അപ്പോൾ എന്താവുന്നു? ഒരു Cl ഇവിടെ നിന്ന് എലിമിനേറ്റ് ആവുന്നു. ഒരു Cl eliminate ആകുന്നു. സോ ഇൻ എസെൻസ് നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും, ഒരു 6 മെമ്പേർഡ് റിങ്ങും. നോക്കിക്കോളൂ, ഇവിടെ എന്തായിരിക്കും? ഇവിടെ ഞാൻ നമ്പർ ചെയ്യുകയാണെങ്കിൽ 1 2 3 4 5 and then 6. 5 and 6 ഒരു ഡബിൾ ബോണ്ട്, പിന്നെന്താണ് 1 and 2 ഒരു ഡബിൾ ബോണ്ട്, 1 and 2 ഒരു ഡബിൾ ബോണ്ട്. തേർഡ് കാർബണിൽ ഇപ്പം എന്തുണ്ടാവും? യെസ്, ഒരു Cl ഉണ്ടാവും. തേർഡ് കാർബണിൽ ഒരു Cl ഉണ്ടാകും. We have 1 Cl and third and ഫോർത്തിൽ എന്തുണ്ടാവും? യെസ്, ഒരു ഡബിൾ ബോണ്ട് ഉണ്ടാവും. അപ്പോൾ ഇൻ എസെൻസ് എനിക്കിവിടെ കിട്ടുന്നത് 3 ക്ലോറോ പിരിഡീൻ ആണ്. I am getting 3 chloro pyridine as product.
ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ നോക്കണേ, ഇവിടെ CHOയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ കൂടാതെ നമുക്ക് 3 ക്ലോറോ പിരിഡീനും പ്രൊഡക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ കാര്യം കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. ക്ലിയർ? ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ കാണാം നമുക്ക്. ഇതാ NH pyrrole CrO3 ACOH. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതെന്താണ്? ഓക്സിഡേഷൻ റിയാക്ഷൻ ആണ്. This is actually oxidation reaction. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എയുടെ സ്ട്രക്ചർ ഇങ്ങനെയായിരുന്നു. Okay, N double bond O double bond O ഇങ്ങനെ. ഇതിൻ്റെ പേരെന്തായിരുന്നു? മാലിമൈഡ് എന്നായിരുന്നു. What is this? Maleimide. Then നമുക്ക് എന്ത് ചെയ്യണം? ഫ്യൂറാനുമായിട്ട് റിയാക്ട് ചെയ്യണം. അപ്പോൾ നോക്കണേ എന്താ സംഭവിക്കുന്നതെന്ന്. ഫ്യൂറാൻ്റെ സ്ട്രക്ചർ ജസ്റ്റ് ഒന്ന് വരയ്ക്കുകയാണേ. ഇതാ ഇങ്ങനെ, ഇതാണ് നമ്മുടെ ഫ്യൂറാൻ. ഓക്കെ, എത്ര പൈ ബോണ്ട് ഉണ്ട്? യെസ്, 2 പൈ ബോണ്ട് ഉണ്ട്. ഇനി വേറെന്താ ഉള്ളത്? നമുക്ക് മാലിമൈഡും ഉണ്ട്. മാലിമൈഡ് എങ്ങനെയാണ്? Yes, this is the maleimide. This is the maleimide. Okay, what is this? This is diene and this is what? Dienophile. Dienophile. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ഒരു ഡൈസ് ആൾഡർ റിയാക്ഷൻ ആണ് നടക്കുക. Diels Alder reaction. Okay, cyclo addition reaction ആണ് ഇവിടെ നടക്കുക. Cyclo addition reaction. Okay, അപ്പോൾ എന്തായിരിക്കും? ഇതാ ഇവർ വന്നിട്ട് ഇവിടെ അറ്റാക്ക് ചെയ്യും. നോക്കിക്കോളെ, എന്തായിരിക്കും? യെസ്, ഇതിങ്ങോട്ട് അറ്റാക്ക് ചെയ്യും, ഇയാൾ ഇവിടെ അറ്റാക്ക് ചെയ്യും, and then this comes like this. Okay, അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് എന്തായിരിക്കും? പ്രൊഡക്റ്റ് നോക്കിക്കോളൂ. ഇതാ ഇവിടെ ഡബിൾ ബോണ്ട്, ഇവിടെ എന്തായിരിക്കും? യെസ്, ഇങ്ങനെ ഇങ്ങനെ, പിന്നെന്താണ്? യെസ്, ഇങ്ങനെ, ഇനി ഇവിടെ ഇങ്ങനെ. ഓക്കെ, യെസ്, NH ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ആൻഡ് we have what? ഇവിടെ ദാ ഇവിടെ നിന്ന് ഒരു, സോറി ഫോർ that, കുറച്ച് ഇതായിപ്പോയി, എന്നാൽ ബോൺസ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം, എന്നാലും നമ്മൾ സ്ട്രക്ചർ വരയ്ക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു സൈക്ലോ അഡിഷൻ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ കാര്യങ്ങൾ? അപ്പോൾ ഒരു ഡൈസ് ആൾട്ടർ റിയാക്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സെഷനിൽ എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.